ഒടുവിൽ മഹേഷ് യാത്രയായി ദുരിതങ്ങളില്ലാത്ത ജീവിതത്തിലേക്ക്. അഞ്ചു മാസത്തെ വേദന നിറഞ്ഞ ആശുപത്രിവാസത്തിനിടെ കൊല്ലം സ്വദേശി മഹേഷ് തന്റെ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പാണ് മഹേഷ് ജോലി തേടി ഒമാനിലെത്തുന്നത്. പിന്നീട് ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നും കരകയറാൻ പല വഴികളിലൂടെയുള്ള ഇടവേളകളില്ലാത്ത ഓട്ടപ്പാച്ചിലായിരുന്നു, തന്നെ രോഗം കീഴടക്കും വരെ. ജീവിതത്തിന്റെ ആരോഗ്യവും സമയവും അസുഖം കവർന്നെടുക്കാൻ തുടങ്ങിയപ്പോൾ തിരികെ നാട്ടിലെത്തണം എന്ന ആവശ്യവുമായി പലരെയും സമീപിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഔട്ട് പാസ് തയ്യാറായി. പക്ഷേ അന്ന് പോവാൻ സാധിച്ചില്ല. പിന്നീട് ദുരിതപൂർണമായ ജീവിതം. വൃക്കരോഗിയായ മഹേഷ് വിസയും മതിയായ രേഖകളുമില്ലാതെയാണ് കഴിഞ്ഞ എട്ടു വർഷം ഒമാനിൽ പ്രവാസിയായി കഴിഞ്ഞത്. ജോലിയും സമ്പാദ്യവുമില്ലാത്ത മഹേഷിനെ ഏറ്റെടുക്കാൻ ബന്ധുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അഞ്ചു മാസം മുമ്പ് Muscat K M C C പ്രവർത്തകരാണ് മഹേഷിനെ ബദറൽസമ ആശുപത്രിയിലെത്തിക്കുന്നത്. തുടർന്ന് നാളിതുവരെ വിദഗ്ധ ചികിത്സ നൽകി ആശുപത്രി അധികൃതരും മഹേഷിനെ പരിചരിച്ചു. എഴുപത് ലക്ഷത്തോളം രൂപയാണ് ബദറൽസമ ആശുപത്രിയിൽ നിലവിൽ കുടിശ്ശികയുള്ളത്. രോഗാവസ്ഥയിൽ ചെറിയ മാറ്റമുണ്ടായപ്പോൾ നാട്ടിലെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ Ruwi K M C C പ്രവർത്തകർ ഇടപെട്ട് ബദറൽസമ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ലത്തീഫിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരമാണ് മഹേഷിന്റെ അസുഖം അധികമാകുന്നതും മരണം സംഭവിക്കുന്നതും. തിരികെ നാട്ടിലേക്ക് എത്തണമെന്നത് അത്രയും ആഗ്രഹമുണ്ടായിരിക്കണം ആ മനുഷ്യന്. വർഷങ്ങളോളം അതുമാത്രമായിരിക്കണം സ്വപ്നം. ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ കഴിയാതെ പോയ യാത്ര ഇന്ന് സാധ്യമായിരിക്കുകയാണ്.
കഴിഞ്ഞ ഒക്ടോബർ മൂന്നിനാണ് മഹേഷേട്ടനെ ബദർസമ അൽക്കൂദിൽ അഡ്മിറ്റാക്കുന്നത്. അഡ്മിറ്റാക്കിയത് അന്ന് മഹേഷേട്ടൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് കെ എം സി സി പ്രവർത്തകർ ഇത് മഹേഷേട്ടനെ ഏറ്റെടുത്തത്.
ഇതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് മന്ത്രാലയങ്ങളുടെ, നമ്മളെ ഗവൺമെൻറ് സംവിധാനങ്ങളുടെ ഒരു സഹായവും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. നിരന്തരം വളരെ ദാരുണമായ അവസ്ഥയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിൽ കൂടി കൂടിയും അതേപോലെ രേഖാപരമായിട്ടൊക്കെ പൊതുപ്രവർത്തകർ മന്ത്രാലയങ്ങളെ സമീപിച്ചിട്ടും ഔദ്യോഗിക തലത്തിൽ നിന്നുള്ള ഒരു സഹായവും അദ്ദേഹത്തിന് മരിക്കുന്നത് വരെ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മരിച്ചതിന് ശേഷവും ഇന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലേക്ക് അയക്കാനുള്ള തുക സഹായിച്ചിരിക്കുന്നത് ഇവിടെയുള്ള ഒരു വ്യവസായ പ്രമുഖനായ ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി പോലും നാട്ടിലാക്കാനുള്ള സാമ്പത്തിക സഹായം നൽകിയത്.
ഒരാൾ വന്ന്
ഞങ്ങളൊക്കെ അവിടെ പോകുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കാറുള്ളത്, എനിക്ക് രണ്ട് ചെറുപഴം വാങ്ങിത്തരാൻ ബുദ്ധിമുട്ടാവുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അവസാനമായിട്ട് രണ്ട് തവണ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ അദ്ദേഹം ആഗ്രഹമായിട്ട് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്നാണ് ചോദിക്കുന്നത്. ആ അവസ്ഥയെ കൂടി കടന്നുപോയ ആൾക്ക് യാതൊരു സഹായവും സർക്കാർ തലത്തിൽ ആരും ചെയ്തു കൊടുത്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഗതിയാണ്. കൂടാതെ അത് ഏറ്റവും പ്രതിഷേധമാണ്. ഇത് പ്രവാസികളുടെ മൊത്തത്തിലുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്.